പ്രകാശൻ ചുനങ്ങാട് എഴുതിയ വിഷുക്കൈനീട്ടം എന്ന നോവലിലെ 11-ാമത്തെ അധ്യായം. നോവൽ വിഷുക്കൈനീട്ടം, അധ്യായം 11. താഴ്ന്ന സ്ഥായിയിലുള്ള ഒരു ശോകഗാനം എങ്ങുനിന്നോ ഒഴുകി വരുന്നു, അടക്കിപ്പിടിച്ച തേങ്ങല് പോലെ. ശോകഗാനമല്ലല്ലോ, കരച്ചിലല്ലേ കേൾക്കുന്നത്? ഗോപികൃഷ്ണൻ ഓർമ്മകളുടെ ഓളങ്ങളിൽ മുങ്ങിപ്പൊങ്ങുകയായിരുന്നു. പെട്ടെന്ന് ഞെട്ടിയുണർന്നു. ദൈവക്കൂടിൻ്റെ മുമ്പിൽ മാലിനി ചടഞ്ഞിരിക്കുന്നു. മാലിനി കരയുകയാണല്ലോ. എന്താ, എന്തുപറ്റി? ഗോപികൃഷ്ണൻ ഓടിച്ചെന്നു. മാലിനിയുടെ മടിയിൽ കൃഷ്ണവിഗ്രഹം. വിഗ്രഹത്തിൻ്റെ തലയും ഒരു കൈയും വേർപെട്ടിരിക്കുന്നു. ഓടക്കുഴൽ തറയിൽ കിടക്കുന്നു. മാലിനി മൂക്ക് പിഴിയുന്നു. നനഞ്ഞ ടവലുകൊണ്ട് അവൾ മുടി മൂടിക്കെട്ടിയിട്ടുണ്ട്. കുളിമുറിയിൽ നിന്നുള്ള വരവായിരിക്കണം. ദുർലക്ഷണമാണ് വിഷു 1-ാം തീയതി ആയിട്ട്. എന്തുണ്ടായത് മാലിനി? ഞാൻ കുളി കഴിഞ്ഞ് തൊഴാൻ വേണ്ടി ഇങ്ങനെ ഇരുന്നതാ. കളഭക്കൂട്ടെടുക്കാൻ ദാ ഇങ്ങനെ കൈനീട്ടി. വിഗ്രഹം താഴത്ത് വീണു. കണ്ടില്ലേ, 3 കഷ്ണായി. മാലിനി കരയുന്നത് ഗോപികൃഷ്ണൻ ആദ്യമായിട്ടാണ് കാണുന്നത്. It is a bad omen. Is it so? ഇനിയിപ്പോൾ എന്താ ചെയ്യുക? I don't know. അച്ഛനോട് ചോദിച്ചാലോ? ചോദിക്കാം, let him come. Gopikrishnan അതിശയപ്പെട്ടു. ഞാൻ ഇംഗ്ലീഷ് പറയുന്നു, മാലിനി മലയാളം പറയുന്നു. അപ്പോൾ മാലിനിക്ക് മലയാളം വരും. ഒരാപത്ത് വരുമ്പോഴായിരിക്കും ആരായാലും അവരുടെ തനി നിറം കാണിക്കുന്നത്. കൃഷ്ണവിഗ്രഹം ഉടഞ്ഞല്ലോ എന്ന് വിഷാദിക്കുമ്പോഴും മാലിനിയുടെ പരവേശം കണ്ടപ്പോൾ ഗോപികൃഷ്ണൻ അകമേ ചിരിച്ചുപോയി. ഉടഞ്ഞ വിഗ്രഹം വേസ്റ്റ് ബാസ്ക്കറ്റിലിടാൻ പാടില്ല. അറിയാതെയാണെങ്കിലും അവൾ അങ്ങനെ ചെയ്താലോ? ഈ കഷ്ണങ്ങളൊക്കെ ഒരു കവറിലാക്കിത്താ, പുഴയിൽ കൊണ്ടുപോയി ഒഴുക്കാം. മാലിനിക്ക് ആശ്വാസമായി. അവൾ വൃത്തിയുള്ളൊരു പേപ്പർ കവർ എടുത്തു കൊണ്ടുവന്നു. വിഗ്രഹത്തിൻ്റെ കഷ്ണങ്ങൾ കവറിലാക്കി ദൈവക്കൂട്ടിനടുത്ത് ഒരു സൈഡിൽ തന്നെ വെച്ചു. നമുക്കൊരു ജ്യോത്സ്യനെ കണ്ടാലോ? ആലോചിക്കാം, നീ സമാധാനിക്കേ. അങ്ങനെ പറഞ്ഞെങ്കിലും ഗോപികൃഷ്ണന് ഒട്ടും ആശ്വാസം തോന്നിയില്ല.
അധ്യായം 12. പാടവരമ്പ് വീട്ടുവളപ്പിൻ്റെ പടിക്കൽ ചെന്ന് അവസാനിച്ചു. കരിങ്കല്ലിൽ ചെത്തിപ്പടുത്ത പടിക്കെട്ടുകൾ കയറുമ്പോൾ മുത്തശ്ശൻ കിതയ്ക്കുന്നുണ്ടായിരുന്നു. തുരുമ്പ് കയറിയ ഇരുമ്പ് ഗേറ്റ് അടഞ്ഞു കിടക്കുന്നു. മുത്തശ്ശൻ തൊട്ടപ്പോൾ ഗേറ്റ് കരയാൻ തുടങ്ങി. കണ്ടിട്ടെത്ര ദിവസമായി. മുത്തശ്ശൻ ഉണ്ടായിരുന്നപ്പോൾ ഇങ്ങനെ തുരുമ്പിച്ച് ചെളി പിടിച്ച് അശ്രീകരമായി നിന്നിട്ടില്ല. കഴുകി വൃത്തിയാക്കി സാൻഡ് പേപ്പർ കൊണ്ടുരച്ച് മുത്തശ്ശൻ തന്നെ പെയിന്റ് ചെയ്ത് ഭംഗിയാക്കും. തിരിക്കുറ്റികളിൽ എണ്ണയൊഴിച്ചു തരും. വെയിലും മഴയും കൊണ്ട് കമ്പികൾ ജീർണിച്ചിട്ടുണ്ട്. മുത്തശ്ശൻ ആവുന്നത്ര ശക്തിയിൽ ഗേറ്റ് തള്ളി തുറക്കാൻ ശ്രമിച്ചു. നിലവിളിച്ചുകൊണ്ട് ഗേറ്റ് തിരികുറ്റിയിൽ തിരിഞ്ഞു. കമ്പികളിൽ നിന്ന് തുരുമ്പ് അടർന്നു വീണു. വളപ്പ് പൊന്തകെട്ടി കിടക്കുകയാണ്. തലകൂരിച്ചു പോയ തെങ്ങുകൾ അനാഥ കുട്ടികളെ പോലെ നിൽക്കുന്നു. കൂമ്പടഞ്ഞ വാഴകൾ ഒടിഞ്ഞു തൂങ്ങുന്നു. വീട് പൊളിച്ചു കൊണ്ടുപോയിരിക്കുന്നു. തറ തട്ടി നിരപ്പാക്കിയിട്ടുണ്ട്. പൊട്ടിയ ഓടുകളും ആർക്കും വേണ്ടാത്ത കുറച്ച് പട്ടിക കഷ്ണങ്ങളും മുറ്റത്ത് ചിതറിക്കിടക്കുന്നു. കരിങ്കല്ലിനു സമാനമായ വെട്ടുകല്ലുകൊണ്ടാണ് ചുമര് കെട്ടിയിരുന്നത്. എല്ലാം ഇളക്കിയെടുത്തു കൊണ്ടുപോയിരിക്കുന്നു. കല്ലിന്മേൽ കല്ലു ശേഷിക്കാതെ എന്ന് പഴങ്കഥകളിൽ കേട്ടറിവേയുള്ളൂ, നേരിട്ടു കണ്ടു. വളവും തിരിവുമില്ലാത്ത 8-10 തേക്കുണ്ടായിരുന്നു മേലെ വളപ്പിൽ. പിടിച്ചാൽ പിടിയെത്താത്ത നാട്ടുമാവുകൾ, തടിയൻ പ്ലാവുകൾ എല്ലാം പോയി. 3-4 കരിമ്പനകൾ മാത്രം ബാക്കി വെച്ചിട്ടുണ്ട്. ഈ ശവപ്പറമ്പ് കാണാനാണോ ഭഗവാനെ ഈ വഴി എത്രയും താണ്ടി വന്നത്? എന്തിനെ വന്നത്? അതാണ് മുത്തശ്ശനും പിടികിട്ടാത്തത്. ഫ്ലാറ്റിൽ നിന്നിറങ്ങിയപ്പോൾ എവിടേക്ക് പോകണമെന്ന് ഒരു രൂപവുമില്ലായിരുന്നു. രാവിലെ എങ്ങോട്ടാണ് എന്ന് രമണൻ ചോദിച്ചപ്പോൾ അവനോട് ഓട്ടോറിക്ഷ വിളിച്ചു തരാൻ പറഞ്ഞു. അപ്പാപ്പൻ എങ്ങോട്ടാണെന്ന് ഓട്ടോക്കാരൻ കുട്ടി ചോദിച്ചപ്പോഴാണ് നാടും വീടും ഓർമ്മ വന്നത്. ആ ഓർമ്മയാണ് മുത്തശ്ശനെ ഇവിടെ കൊണ്ടെത്തിച്ചത്. വീടും വളപ്പും വിറ്റുപോയ കാര്യം എന്തേ മറന്നുപോയി? ഇപ്പോഴെല്ലാം മനസ്സിൽ തെളിയുന്നു. 3 കൊല്ലം മുമ്പ് കൂടല്ലൂർക്കാരൻ ഹൈദ്രോസാണ് ഈ വീടും വളപ്പും വാങ്ങിയത്. നാലാൾ കണ്ടതിലും 2 ലക്ഷം ഹൈദ്രോസ് കൂടുതൽ തന്നു, 30 ലക്ഷം. ആധാരം രജിസ്റ്ററാക്കുന്നതിന് മുമ്പ് ആധാരമെഴുത്തുകാരൻ അച്യുതവാര്യരുടെ മുമ്പിൽ വെച്ച് പണം ഗോപിയാണ് എണ്ണി മേടിച്ചത്. 20 പറയ്ക്ക് കൃഷി. അതാരാ വാങ്ങിയത്? ഉണ്ണിപ്പണിക്കരുടെ രണ്ടാമത്തെ മകൻ രമേശൻ, ദുബായിക്കാരൻ. കുട്ടികളൊക്കെ നന്നാവട്ടെ. ദേശത്ത് ജ്യോത്സ്യൻ, അറിവുള്ള മനുഷ്യൻ. തലവര നന്നായില്ല. കുടുംബം പുലർത്താൻ കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടുണ്ട് ഉണ്ണിപ്പണിക്കർ. ആ കാലത്ത് പണിക്കരെ ഒരുപാട് സഹായിച്ചിട്ടുമുണ്ട്. മക്കളായിട്ടാണ് അയാൾ കരകയറിയത്. കൃഷിയിറക്കാതെ പുല്ലു പൊങ്ങിക്കിടക്കുകയായിരുന്നില്ലേ കണ്ടങ്ങൾ. പൂട്ടി ഉഴുതില്ലെങ്കിൽ, കൊത്തും കിളയും ചെന്നില്ലെങ്കിൽ, നെഞ്ചത്ത് വിത്ത് വീണില്ലെങ്കിൽ ഭൂമി ശപിക്കും. എന്തേ ഗോപിക്ക് കൃഷികാര്യങ്ങളിൽ ശ്രദ്ധയില്ലാതെ പോയത്? അങ്ങനെയല്ലല്ലോ അവൻ വളർന്നത്. അത്യാവശ്യം കൃഷിപ്പണിയൊക്കെ ഗോപിക്കറിയാം. ഉദ്യോഗമുണ്ടെങ്കിൽ എന്താ, നോക്കി നടത്തിക്കൂടെ? അവന് വേണ്ടെങ്കിൽ വേണ്ട. ഗോപി ചോദിച്ചതാണ്, പകുതി പണം അച്ഛൻ്റെ പേർക്ക് ഫിക്സഡ് ആക്കട്ടെ.
അച്ഛനൊന്നും വേണ്ട, നീയല്ലേ അച്ഛൻ്റെ സ്വത്ത്. ഫ്ലാറ്റ് വാങ്ങാൻ കുറച്ചധികം പൈസ വേണ്ടി വരില്ലേ? വീട് പൊളിച്ചതും മരം വെട്ടിക്കൊണ്ടുപോയതും ഗോപി പറഞ്ഞിട്ടുണ്ട്. വളപ്പ് വാങ്ങാൻ ആളായിട്ടില്ലെന്നും അവൻ പറഞ്ഞതാണ്. വിൽപ്പന നടക്കുന്ന കാലത്ത് മേലെ വളപ്പിൻ്റെ പടിഞ്ഞാറേ ഏതൊക്കെ കുണ്ടനിടവഴിയായിരുന്നു. അതിപ്പോൾ പഞ്ചായത്ത് റോഡായി. ആലിഞ്ചോട് കഴിഞ്ഞ് അമ്പലമുക്ക് വഴി ഈ പഞ്ചായത്ത് റോഡിലെത്താം. ഇനി സ്ഥലം വാങ്ങുന്ന ആൾക്ക് കാറ് മുറ്റത്ത് കൊണ്ടുവരാം. കുണ്ടനിടവഴി പഞ്ചായത്ത് റോഡായി കിട്ടാൻ ഹൈദ്രോസും ശ്രമിച്ചിട്ടുണ്ടാവും. പണം കൊണ്ടെറിഞ്ഞാലേ പണം വീഴൂ എന്ന് പഴമക്കാർ പറയും. മുത്തശ്ശൻ തെക്കേ വളപ്പിലേക്ക് നടന്നു. പുല്ലും പൊന്തയും വകഞ്ഞിട്ട് വേണം മുമ്പോട്ട് അടിവെക്കാൻ. ഇഴജന്തുക്കൾ ഉണ്ടെങ്കിൽ കാണില്ല. മൂർഖനും അണലിയും വെള്ളിക്കെട്ടനും രുതിരമണ്ഡലിയും എല്ലാ വമ്പന്മാരും വളപ്പിലുണ്ട്. മുത്തശ്ശൻ്റെ തറവാട്ടുമുറ്റത്തേക്ക് ആരും ഇഴഞ്ഞു വരാറില്ല. മുത്തശ്ശൻ അവരെയും ഉപദ്രവിക്കാൻ നിന്നിട്ടില്ല. പാമ്പുകളെ കൊല്ലാൻ പാടില്ലെന്ന് ഗോപിയെയും പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. മുറ്റത്തും പറമ്പിലുമൊക്കെ ഇടയ്ക്ക് ഓരോരുത്തരെ കാണും. അവർ അവരുടെ പാട്ടിന് പൊയ്ക്കോളും. നീരുവെച്ച ഈ കാൽപാദത്തിൽ ആരെങ്കിലും ഒന്ന് പല്ല് താഴ്ത്തിയിരുന്നെങ്കിൽ. തെക്കേ കണ്ടത്തിലാണ് മാധവി കിടക്കുന്നത്. അവളെ ദഹിപ്പിച്ചിടത്ത് തെങ്ങിൻ തൈ നട്ടു. ആ തൈ ഇപ്പോൾ വലുതായി മരം കാട്ടി. അടുത്ത കൊല്ലം ചൊട്ടയിടും. 2 ഏക്കറയാണ് ഈ വളപ്പ്. ഒന്നിച്ചു വാങ്ങാൻ ആളില്ലെങ്കിൽ ഹൈദ്രോസ് മുറിച്ചു വിൽക്കും. ഇന്നത്തെ കാലത്ത് ഒരു വീട് വെക്കാൻ 10 സെന്റ് ധാരാളം. നടുക്ക് വഴി വിട്ടാൽ മതി. ഈ തെക്കേ കണ്ടം വാങ്ങുന്നവര് ഈ കുട്ടിത്തെങ്ങ് പുഴയ്ക്ക് കളയും. എൻ്റെ മാധവിയുടെ നെഞ്ചത്തുകൂടി ചാല് കീറും. കരിങ്കല്ലിട്ട് തറ കെട്ടും. നാഗങ്ങളെ, ഈ പൊന്തക്കാട്ടിൽ നിങ്ങളുണ്ടാവും, എനിക്കുറപ്പാണ്. ഇത്രകാലം നിങ്ങളെ ഞാൻ സ്നേഹിച്ചില്ലേ? പ്രത്യുപകാരമായിട്ട് മതി. നിങ്ങൾ മനസ്സ് വെക്കുകയാണെങ്കിൽ എൻ്റെ മാധവിയുടെ അടുത്ത് എനിക്കും പിന്നെ എന്തു വേണമെങ്കിലും ആവട്ടെ. തെക്കേ കണ്ടത്തിൻ്റെ മൂലയ്ക്ക് മുത്തശ്ശൻ കൈ രണ്ടും പിന്നിൽ കുത്തി കാല് നീട്ടിയിരുന്നു. ഇന്ന് നേരം വെളുത്തതിൽ പിന്നെ ജലപാനം പോലും ഉണ്ടായിട്ടില്ല. നല്ല ക്ഷീണം, വിശപ്പും ദാഹവും തോന്നുന്നില്ല. അതുതന്നെ ഭാഗ്യം. അധ്യായം 13. ചുവരിലെ ക്ലോക്ക് ഗോപികൃഷ്ണനെ ഓർമ്മിപ്പിച്ചു. മണി 11. അച്ഛൻ വന്നില്ലല്ലോ. നടന്നു പോകാവുന്ന ദൂരത്താണ് കൃഷ്ണൻ്റെ അമ്പലം. 10 മിനിറ്റിൻ്റെ വഴി. ഓട്ടോയിലാണ് അച്ഛൻ പോയത്. തിരിച്ച് ഓട്ടോ കിട്ടിയിട്ടുണ്ടാവില്ല. എത്ര പതുക്കെ നടന്നാലും എത്തേണ്ട സമയം കഴിഞ്ഞു. അച്ഛൻ പറയാതെ പോയ പരിഭവത്തിലിരിക്കുകയായിരുന്നു ഇത്ര നേരം. അച്ഛന് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, കാഴ്ചയും കുറവ്. മെയിൻ റോഡിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് വീണ്ടും വലത്തോട്ട് തിരിയണം അമ്പലത്തിലെത്താൻ. അച്ഛന് വഴി തെറ്റിയിരിക്കുമോ? ഗോപികൃഷ്ണൻ ഡ്രസ്സ് മാറി കാറിൻ്റെ കീയെടുത്ത് പോക്കറ്റിലിട്ടു. മാലിനി, ഞാൻ അമ്പലത്തിൽ പോയി വരാം. Now it is too late. അച്ഛനെ കാണുന്നില്ല. അമ്പലത്തിലേക്കായിരിക്കും പോയത്. വഴി തെറ്റിയോ എന്തോ. I will also come daddy. Kanchana സോഫയിൽ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. വേണ്ട മോളെ, നീ TV കണ്ടോ. അച്ഛനെ അന്വേഷിക്കാനാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടും മാലിനി മറുത്തൊന്നും പറഞ്ഞില്ല. അവളുടെ രീതിക്ക് തടസ്സം പറയേണ്ടതാണ്.
ഡോർ ഹാൻഡിലിൽ കൈവച്ചപ്പോൾ ഫോൺ ശബ്ദിച്ചു. ഹലോ, ഗോപി സാറല്ലേ? എന്താ രമണ, അച്ഛനെത്തിയോ? ഇല്ലല്ലോ സാറേ. പിന്നെ? സാറ് വേഗം കാറെടുക്ക്, കണ്ണനെ ആശുപത്രി കൊണ്ടുപോകണം. എന്തു പറ്റി? കളിക്കുന്നേരം വീണതാ. കൈ കുത്തിയായിരിക്കണം വീണത്. വലത്തെ കൈ താങ്ങിപ്പിടിച്ച് ഇവിടെ ക്യാബിനിലിരിപ്പുണ്ട്. മാലിനി അടുത്തു വന്നു. Who is calling? Ramanan. Why? വന്നിട്ട് പറയാം. ഗോപികൃഷ്ണൻ നിമിഷ നേരം കൊണ്ട് ലിഫ്റ്റിൽ താഴത്തെത്തി. കാർ സ്റ്റാർട്ട് ചെയ്തു. കണ്ണനെ പിൻസീറ്റിൽ കയറ്റിയിരുത്തി. ഞാനും വരാം സാറേ. പിൻസീറ്റിൽ രമണനും കയറി. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഹോസ്പിറ്റലുകളിൽ ഡോക്ടർമാരുണ്ടാവില്ല. അശ്വിനിയിൽ ആക്സിഡന്റ് കെയർ യൂണിറ്റുണ്ട്. അത്യാഹിത വിഭാഗം 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ടാവും. കൂടുതൽ ആലോചിക്കാൻ നിന്നില്ല. കാറ് അശ്വിനി ഹോസ്പിറ്റലിലേക്ക് വിട്ടു. ഭാഗ്യം, ഓർത്തോ ഡോക്ടർ എത്തിയിട്ടുണ്ട്. അദ്ദേഹം കണ്ണൻ്റെ കൈ പിടിച്ചു നോക്കി. അവൻ വേദന കൊണ്ട് പുളയുന്നു. എക്സ്റേ റൂമിലേക്ക് വിട്ടു. 10 മിനിറ്റ് കൊണ്ട് എക്സ്റേ ഫിലിം കിട്ടി. ഡോക്ടർ എക്സ്റേ നോക്കി. എല്ലിന് ഒടിവുണ്ട്, പേടിക്കാനില്ല, സിമ്പിൾ ഫ്രാക്ചറാണ്, പ്ലാസ്റ്റർ ഇടാം. കണ്ണൻ്റെ കൈ പ്ലാസ്റ്റർ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ മാലിനിയെ വിളിച്ചു. മാലിനി, അശ്വിനി ഹോസ്പിറ്റലിൽ നിന്നാണ്. കണ്ണൻ്റെ കയ്യിന് ചെറിയൊരു ഫ്രാക്ചർ. പേടിക്കണ്ട, ഞങ്ങൾ അരമണിക്കൂറിനുള്ളിൽ ഫ്ലാറ്റിലെത്തും. ഗോപികൃഷ്ണൻ വേഗം ഫോൺ കട്ട് ചെയ്തു. കാറിൻ്റെ പിൻസീറ്റിൽ കണ്ണടച്ചിരിക്കുകയാണ് കണ്ണൻ. അച്ഛാ, ജ്യൂസ് വേണോ കണ്ണന്? വേണ്ട, ശാപം ഫലിക്കൂ അച്ഛാ. മിണ്ടാതിരിക്കെ, നിന്നെ ആരും ശപിക്കില്ല. അച്ചച്ചന് വിഷമായിട്ടുണ്ടാവോ? എന്താ കണ്ണന് തോന്നണേ? സങ്കടായിട്ടുണ്ടാവും. എന്താ സാറേ? ഒന്നുമില്ല രമണ, അച്ചച്ചൻ ഇന്നലെ ഇവന് ദശരഥ മഹാരാജാവിൻ്റെ കഥ പറഞ്ഞു കൊടുത്തിരുന്നു. രാജാവിനെ അന്ധനായൊരു മുനി ശപിച്ചില്ലേ, ഒരേ ഒരു മകനെ അമ്പെയ്ത് കൊന്നതിന്. ആ കഥ മയക്കത്തിൽ കണ്ണന് ഓർമ്മ വരുന്നതാവും. രമണന് ഒന്നും മനസ്സിലായില്ല.
നോവൽ വിഷുക്കൈനീട്ടത്തിൻ്റെ 13-ാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു.